അതല്ലെങ്കിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ടെറഫിൽ വെച്ചായിരിക്കും ആത്മാവ് പിരിഞ്ഞത്. അല്ലെങ്കിൽ വണ്ടി ഓടിച്ചു കൊണ്ടിരിക്കുമ്പോഴായിരിക്കും ആത്മാവ് പിരിഞ്ഞത്. അല്ലെങ്കിൽ ടി വി തന്റെ കയ്യിലുള്ള റിമോട്ട് കൊണ്ട് കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആയിരിക്കും ഒരുപക്ഷെ ആത്മാവ് പിരിഞ്ഞത്. ഇങ്ങനെ പല സമയത്താവാലോ ആത്മാവ് പിരിഞ്ഞത്. ആ കണ്ണ് പിന്നെ തുറന്നത് ഖബറിലാണ്. ഖബറിലെത്തിയപ്പോൾ കാണുന്നത് എന്താണ്? ചുറ്റുഭാഗത്തും കൂരിരുട്ട്, തിരിയാൻ പറ്റുന്നില്ല, മറിയാൻ പറ്റുന്നില്ല, മലർന്നു കിടക്കാൻ കഴിയുന്നില്ല, കമഴ്ന്ന് കിടക്കാൻ പറ്റുന്നില്ല, മേലോട്ട് നീങ്ങാൻ പറ്റുന്നില്ല, താഴോട്ടിറങ്ങാൻ പറ്റുന്നില്ല. കൂരിയ കൂരി ഇരുട്ടാണോ, അതിനേക്കാൾ വലിയ ചൂടുമാണ്. അപ്പോൾ കാണുന്ന തിളങ്ങുന്ന കണ്ണുകളുമായി കറുത്തിരുണ്ടൊരു രൂപം, ആ രൂപമാണ് മലക്ക്. ഈ റൗമാൻ എന്ന മലക്ക് അതിന്റെ പല്ലുകളെ കൊണ്ട് ഇതാ അവനെ തുറിച്ചു നോക്കിയിട്ട് ചിരിക്കുന്നു. ചിരിച്ചുകൊണ്ട് പറയുന്നടോ, ഇത് നിന്റെ സൗ ഇത് നിനക്ക് സുഖമായിട്ട് ജീവിക്കാനുള്ള വീടല്ല, ഇത് സുഖലോലുപതയുടെ വീടല്ല, ഇത് അന ബൈത്തുൽ ലൈഖാ, ഇത് ഇടുങ്ങിയ വീടാണ്. അതിന്റെ ബൈത്തുൽ വഹ്ശ, ഇത് ഏകാന്തതയുടെ വീടാണ്. ഇവിടെ നിന്റെ മിത്രങ്ങൾ വരൂല, ഇവിടെ നിന്റെ ഭാര്യ ഇടക്കിടക്ക് വരൂല, ഇവിടെ നിന്റെ കൂട്ടുകാരിടക്ക് നിന്നെ സന്ദർശിക്കാൻ വരൂല, ആരും നിന്നെ കാണാൻ വരൂല. ഇത് ഏകാന്തതയുടെ വീടാണ്, ഇത് ഞെരുക്കത്തിന്റെ വീടാണ്, ഇത് കൂരിരുട്ടിന്റെ വീടാണ്, ഇത് അനുഭവിക്കാനുള്ള വീടാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമല്ല, ഈ വീട് നിനക്കറിയുമോ? ഈ നീ റൂമിൽ കിടക്കുമ്പോഴ്, നീ ഹോസ്പിറ്റലിൽ കഴിയുമ്പോഴ്, അല്ലെങ്കിൽ രോഗശയ്യയിൽ കഴിയുമ്പോഴ് ഇടയ്ക്ക് നിനക്ക് സന്ദർശിക്കാൻ ആളുകൾ വരും, ബന്ധുക്കൾ വരും, കൂട്ടുകാർ വരും. അപ്പോൾ നിനക്ക് ആശ്വാസമാണ്. ഇവിടെ നിന്നെ സന്ദർശിക്കാൻ വരുന്നത് റബ്ബിന്റെ മലക്കുകളാ. ഇവിടെ നിന്റെ കൂടെ സഹകാരികളായി നിന്റെ കൂടെ കിടക്കാൻ വരുന്നതാരാണ്? ഒന്നര മുഴമുള്ള പുഴുക്കളാണ്. ആ പുഴുക്കളാ നിന്റെ കൂടെ കിടപ്പുകാർ. ആ പുഴുക്കളാ നിന്റെ ശരീരത്തിൽ വരുന്നത്. അവരാദ്യം നിന്റെ കണ്ണിൽ കൂടി കയറിയിട്ട് നിന്റെ കണ്ണതാ വീഴുമല്ലോ. ഒരു മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് ആദ്യം വീഴുന്നത് കണ്ണാണ്. അതുകൊണ്ടല്ല മയ്യത്ത് മൂന്നിനെന്ന് കണ്ണൊഴുക്ക് എന്ന് പറയുന്നത്. ആദ്യം വേർതിരിഞ്ഞിട്ടൊരു കുഴി പോലെ പ്രത്യക്ഷപ്പെടുന്നു രണ്ട് കണ്ണുകള്. ആ കണ്ണിന്റെ കുഴിയിൽ കൂടി പുഴു കയറിയിട്ട് നിന്റെ മൂക്കിൽ കൂടി അതാ പുറത്തേക്ക് വരുന്നു. ഇങ്ങനത്തെ പുഴുക്കളാ സുബ്ഹാനല്ലാഹ്, നിന്റെ വയറോ വീർത്ത് പൊട്ടിയിട്ടുണ്ടാകും, കൊടല് മുഴുവനും പുറത്തു ചേടിയിട്ടുണ്ടാകും. ഈ രൂപത്തിൽ നിന്റെ പുഴുക്കളാണ് നിന്റെ കൂട്ടുകാരായിട്ട് കൂടെ കിടക്കുന്നവര്. അതുകൊണ്ട് മനുഷ്യ, ഉക്തുബ് അമലക, ഓ ശബ്ദം കേൾക്കുന്ന മുഅ്മിനീങ്ങളെ, ഇതൊക്കെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ഉറപ്പിക്കാൻ പറ്റുന്നുണ്ടോ? സംശയമില്ലാതെ കൃത്യമായി നിങ്ങൾക്ക് അചഞ്ചലമായിട്ട് ഉറപ്പുണ്ടോ? എങ്കിൽ മാത്രമേ നിങ്ങൾ നിസ്കരിക്കേണ്ടതുള്ളൂ, എങ്കിൽ മാത്രമേ നിങ്ങൾ നോമ്പെടുക്കേണ്ടതുള്ളൂ, എങ്കിൽ മാത്രമേ നിങ്ങൾ ഖുർആൻ ഓതേണ്ടതുള്ളൂ, എങ്കിൽ മാത്രമേ നിങ്ങൾ വഅദ് കേൾക്കേണ്ടതുള്ളൂ, എങ്കിൽ മാത്രമേ നിങ്ങൾ മുസ്ലിം എന്ന് പറയേണ്ടതുള്ളൂ. ഹബീബായ തങ്ങൾ പറയുന്നു, ആ മലക്ക് ഉക്തുബ് അമലക, നിന്റെ മുഴുവൻ അമലും എഴുതിക്കോ. പ്രായപൂർത്തി എഴുതി എത്തിയതിനു ശേഷം, നിനക്ക് പതിനഞ്ച് വയസ്സ് കഴിഞ്ഞതിന് ശേഷം എന്തെല്ലാം നീ പ്രവർത്തിച്ചിട്ടുണ്ട്, സകല കാര്യങ്ങളും നീ രേഖപ്പെടുത്തിക്കോ, കൃത്യമായിട്ട് എഴുതണം. സുബ്ഹാനല്ലാഹ്. പലപ്പോഴും ഈ കാലം, ഈ സമീപകാലം വരെ നമ്മൾ എയർപോർട്ടിൽ കൂടി ഫ്ലൈറ്റ് കയറി പോകുമ്പോൾ നമ്മൾ ആ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങുന്നതിന്റെ മുമ്പ് ഡീറ്റെയിൽസ് മുഴുവനും നാം എഴുതി കൊടുക്കണം. പേരെഴുതണം, നമ്മുടെ നാട് എഴുതണം, പ്ലേസ് എഴുതണം, പാസ്പോർട്ട് നമ്പർ എഴുതണം, എല്ലാ കാര്യങ്ങളും എഴുതിയിട്ട് റെക്കോർഡാക്കണം. അത് നമ്മൾ എയർപോർട്ട് എമിഗ്രേഷൻ കൗണ്ടറിൽ കൊടുക്കണം. ഇങ്ങനെയായിരുന്നു സമീപകാലം വരെ. ഇപ്പോഴല്ലേ മാറ്റം വന്നത് എന്നതുപോലെ ഇതെല്ലാം നീ കൃത്യമായിട്ട് എഴുതിക്കോ എന്ന് പറയുമ്പോ ഈ ഖബറിൽ കിടക്കുന്ന മനുഷ്യൻ ഭയവിഹ്വലനായിട്ട് പറയും, എഴുതാൻ കഴിയില്ല, ഇവിടെ പേനയില്ല, കടലാസില്ല. ഈ റൗമാൻ എന്ന മലക്ക് ഇതാ തന്റെ കഫൻ തുണിയിൽ നിന്നൊരു കഷ്ണം മുറിച്ചുകൊണ്ട് പറയുന്നു, ഈ തുണിയിലാണ് എഴുതേണ്ടത്, നിന്റെ വിരൽ തുമ്പ് കൊണ്ടാണ് എഴുതേണ്ടത്, നിന്റെ ഉമിനീര് മഷിയാക്കിയിട്ടാണ് എഴുതേണ്ടത്. ഇന്ന് രാവിലെ മുതൽക്ക് ഈ സമയം വരെ ഞാനും നിങ്ങളും പറഞ്ഞതും ചെയ്തതും എല്ലാം നമുക്ക് ഓർമ്മയുണ്ട് എന്നതുപോലെ ജീവിതത്തിൽ സംഭവിച്ച മുഴുവൻ കാര്യങ്ങളും ആ സമയത്ത് റബ്ബ് നമുക്ക് ഓർമ്മയാക്കി തരും. എല്ലാം ഓർമ്മയിൽ വരും. മുഴുവനും ആ മനുഷ്യൻ അവന്റെ കൈ തുമ്പ് കൊണ്ട് വിരൽ തുമ്പ് കൊണ്ട് എഴുതും. എഴുതിയിട്ട് ഇത് മടക്കി ചുരുട്ടിയിട്ട് അവന്റെ കഴുത്തിൽ കെട്ടി തൂക്കും റൗമാൻ എന്ന മലക്ക്. മുത്തുനബി പറഞ്ഞു കൊടുത്തു ഇബ്നു മസ്ഊദ്, ഇതിനെപ്പറ്റിയാണ് ഖുർആൻ പറഞ്ഞത്, വകുല്ല ഇൻസാനിൻ അൽസംനാഹു ത്വാഇറഹു ഫീ ഉനുഖിഹി വനുഖ്രിജു ലഹു യൗമൽ കിതാബൻ യൽഖാഹു മൻശൂറ. അതേ, എല്ലാം തന്റെ കഴുത്തിൽ നാം കെട്ടിത്തൂക്കിയിട്ട് ഖിയാമത്ത് നാളെ ഒരു ലിഖിതമായിട്ട് നാം പുറത്തു കൊണ്ടുവരും. എന്തിനാണിത് എന്നറിയോ? ധിക്കാരിയായ മനുഷ്യൻ, അഹങ്കാരിയായ മനുഷ്യൻ നാളെ റബ്ബിന്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ, മലക്കുകൾ എഴുതിയ റെക്കോർഡുകൾ വായിക്കപ്പെടുമ്പോൾ അവൻ പറയും, ഇതൊന്നും ഞാൻ ചെയ്തതല്ല, നിന്റെ മലക്കുകൾ എനിക്കെതിരിൽ എഴുതി വെച്ചതാണ് എന്ന് പറഞ്ഞ് നിഷേധിക്കുമ്പോ നിന്റെ സ്വന്തം കൈപ്പട കൊണ്ട് എഴുതിയതാണ് എന്ന് ബോധ്യപ്പെടുത്താൻ, നിന്റെ കൈയക്ഷരമാണെന്ന് ബോധ്യപ്പെടുത്താൻ സർവാളുകളും എഴുതുന്നതാണ്. ദുനിയാവിൽ നിരക്ഷരനാണെങ്കിലും എഴുത്തറിയാത്തവനാണെങ്കിലും ഖബറിൽ വെച്ച് എഴുതുമെന്ന് റസൂലുള്ളാഹി എഴുതിയിട്ട് ബഹുമാനപ്പെട്ട റഹ്മാൻ എന്ന മലക്ക് തന്റെ കഴുത്തിൽ കെട്ടിത്തൂക്കിയിട്ട് പറയും, എടോ ഇതാ ഇനി കാത്തു കിടന്നോളൂ, ഇതാ മുൻകർ നക്കീർ വരുന്നുണ്ട്, ആ രണ്ട് മലക്ക് ഫത്താനുൽ ഖബർ വരുന്നുണ്ട്. ഹബീബായ തങ്ങളെല്ലാ നിസ്കാരത്തിലും കാവൽ ചോദിച്ചതാണ്. വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാതി വദാബിൽ ഖബരി വന്നാർ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖബറിലെ ഫിത്നയെ തൊട്ട് കാവൽ തേടാതെ ഒരു നിസ്കാരത്തിനും സലാം വീട്ടിയിട്ടില്ല. മയ്യിത്ത് നിസ്കാരമൊഴിച്ച് ഏത് ഫർദ് നിസ്കാരാണെങ്കിലും സുന്നത്ത് നിസ്കാരാണെങ്കിലും തറാവിയാണെങ്കിലും വിത്രാണെങ്കിലും സലാം വീട്ടുന്നതിന്റെ മുമ്പ് അഞ്ച് കാര്യങ്ങളെ തൊട്ട് കാവൽ തേടണം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാരി വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാതെ ഏത് നിസ്കാരത്തിൽ നിന്നും സലാം വീട്ടുന്നത് കറാഹത്താണ് എന്ന് ഇമാമിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഞാനും നിങ്ങളും പലപ്പോഴും സുന്നത്ത് നിസ്കാരങ്ങളിൽ സലാത്തിൽ തീർക്കാറുണ്ട്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി എന്ന് സ്വലാത്ത് ചൊല്ലിയിട്ട് സലാം വീട്ടാറുണ്ട്. ഈ പ്രാർത്ഥന മറക്കണ്ട. എല്ലാ നിസ്കാരത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ അഞ്ച് കാര്യങ്ങളെ തൊട്ട് കാവൽ തേടിയിട്ടുണ്ട്. ആയിഷ ബീവി പറയുന്നു, അതേ ഖബറിന്റെ ശിക്ഷയെപ്പറ്റി തങ്ങൾ പറഞ്ഞതിന് ശേഷം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാതെ ഒരു നിസ്കാരത്തൊന്നും സലാം വീട്ടിയത് എനിക്കറിയില്ല. അതുകൊണ്ട് പിന്നെ ഖബറിൽ വല്ലാതെ ഫിത്നയാക്കുന്ന മുൻകർ നക്കീർ എന്ന മലക്ക് വരുന്നുണ്ട്, ഇതാ കാത്ത് കിടന്നോളൂ എന്നും പറഞ്ഞ് പാകപ്പെടുത്തിയിട്ടാ ഈ റഹ്മാൻ എന്ന മലക്ക് പോകുന്നത്. ആത്മാവിന്റെ ശരീരത്തിൽ തിരിച്ചു തന്നത് ഈ ഈ മലക്കാണ്. ആത്മാവ് രണ്ടാമത് ഘടിപ്പിച്ചതിരിക്കുന്നത് ഈ മലക്കാണ്. ഓ സഹോദരന്മാരെ, ഒന്നുകൂടി പറയട്ടെ, ഈ ദുനിയാവിൽ നമുക്ക് വേദന കാണാൻ കഴിയില്ലല്ലോ. മറ്റു ആ നമ്മുടെ ശരീരത്തിൽ വേദനിക്കുന്നത് കാണാൻ പറ്റുമോ? കടച്ചില് കാണാൻ പറ്റുമോ? ദുരിതങ്ങൾ കാണാൻ പറ്റുമോ? എന്നതുപോലെ ഖബറിലെത്തിയാലും ശിക്ഷിക്കുന്നത് കാണാൻ കഴിയില്ല. ചിലർ ചോദിക്കും, എന്നാൽ കാണണ്ടേ? ഞാൻ ചോദിക്കുന്നു മോനെ, ഒരു ക്യാൻസർ പിടിച്ച രോഗി, എല്ലിന് ക്യാൻസർ പിടിച്ചാൽ ആ ക്യാൻസർ പിടിച്ച രോഗി എല്ല് കൊണ്ട് ഇങ്ങനെ വേദനിച്ച് പൊളയുന്നത് ഞാൻ ചോദിക്കുന്നു, വേദന കാണാൻ പറ്റുമോ? അത് പരിശോധിച്ചാൽ വേദന അറിയുമോ? ശക്തമായിട്ട് ചെവി വേദന വന്നാൽ ആർക്കെങ്കിലും പരിശോധിച്ചിട്ട് ഇവന് വേദനിക്കുന്നറിയാൻ കഴിയോ? വേദന കാണാൻ കഴിയില്ല, വേദന അറിയാൻ കഴിയില്ല, വേദന പരിശോധിച്ചാൽ അറിയില്ല. അതാ വ്യക്തി പറഞ്ഞെങ്കിലേ അറിയ.